ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവി സത്യങ്ങളൊക്കെ ഇങ്ങനെ സുശീലയുടെ മുഖത്തടിച്ച് തന്നെ രവി പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അനുപമ എന്ന വ്യക്തിയെ ജീവിതത്തിൽ നിന്നും പറഞ്ഞേക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ഈ നിങ്ങളുടെ മകന് അതിന് കഴിയില്ല. അനുപമ അത്രയും ജീവനായി സ്നേഹിക്കുന്നുണ്ടെന്ന് സത്യമൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ രവി അത് പറഞ്ഞിട്ട് പോവുകയാണ്. എന്നാൽ ഈ സമയം കുഞ്ഞമ്മയുടെ ഉപദേശമായിട്ടോ കുഞ്ഞമ്മ പറയണ, സുശീല നീ ഒരു സ്ത്രീയല്ലേ, എന്തിനാ ഇങ്ങനെ അവന്റെ ജീവിതത്തിൽ നിന്നും അവന്റെ ഭാര്യയെ ഒഴിവാക്കാൻ നോക്കുന്നത്? ഇന്നിവിടെ ഇന്ദ്രൻ എത്രമാത്രം അനുവിനെ സ്നേഹിക്കുന്നത് ഞങ്ങളെല്ലാവരും കണ്ടതാണ്, എന്തിനാ അത് ഒഴിവാക്കാൻ നോക്കുന്നതെന്ന് പറഞ്ഞ ഉടനെ ഇതേ കുഞ്ഞമ്മേ, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയാൽ മതി, വെറുതെ മനുഷ്യനെ ഉപദേശിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഹർഷ ഇങ്ങനെ കൈകൊണ്ട് തട്ടാണ് കേട്ടോ. കുഞ്ഞമ്മ നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുക എന്നിങ്ങനെ കൈകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ ഹർഷ അത് പറയുമ്പോൾ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സുശീലയുടെ സ്വഭാവം അങ്ങനെയാണെന്ന് ഹർഷയ്ക്ക് മനസ്സിലായല്ലോ. അങ്ങനെ ഹർഷ കുഞ്ഞമ്മയോട് അവിടെ നിന്ന് പോകാൻ പറയുമ്പോൾ നിങ്ങൾ ഹർഷ പറഞ്ഞത് കേട്ടില്ല, ഇവിടെ നിന്ന് പോയിക്കോ, എനിക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞമ്മയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഹർഷയുടെ അരികിലോട്ട് ചെന്നിട്ട് ഹർഷ നമുക്ക് റൂമിൽ പോവാം, നിന്നോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അത് പറഞ്ഞിട്ട് നമുക്ക് പുറത്തു വരാമെന്ന് പറഞ്ഞിട്ട് അവർ റൂമിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രഘുവിനെയും ദാസിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രഘു പറയുകയാണ്, ഈ അതിൽ എന്നുള്ള കാര്യം ഞാൻ അനുവിനോട് പറഞ്ഞു, അപ്പോൾ എനിക്ക് തോന്നുന്നത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാണ്, അവനെ പൂട്ടാന്ന് പറയുമ്പോൾ ദേ നീ എന്ത് വിഡിത്താ പറയുന്ന, ഒരിക്കലും പോലീസിൽ പറയാൻ നിൽക്കരുത്, അത് ചെയ്യാൻ അവർ നിൽക്കും, അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ഈ ആദിൽ എന്ന് പറയുന്നവനെ ഇനി എന്തായാലും പേടിക്കേണ്ടതില്ല, അവനെ കള്ളക്കടത്ത് മാഫിയ എന്തായാലും വിശ്വസിക്കില്ല, അവനെ എന്തായാലും ഇനി സ്വർണം എടുത്തിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് എന്തായാലും വിശ്വാസം ഉണ്ടാവില്ല, ഒരുപാട് ദ്രോഹിച്ചത് ആയതുകൊണ്ട് തന്നെ ഇനി കള്ളക്കടത്തിനോട് ചെന്നിട്ട് ആ മാഫിയോട് ചെന്നിട്ട് ആദിൽ സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നിന്നെ അവർ തേടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീടുള്ളത് ആദിലിനെയാണ്. അപ്പോൾ രഘു പറയാ അതൊക്കെ ശരിയാണ്, അവരൊന്നും എന്തായാലും വരില്ല എന്ന് എനിക്ക് ഉറപ്പാണ്, പക്ഷെ ആദിലിനെ പേടിക്കണം. ആദിലിനെ അല്ല ഞാൻ പേടിക്കുന്നത്, അമ്മാവനെയാണ് ഞാൻ പേടിക്കുന്നത്. അമ്മാവനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉൾക്കൊള്ളുന്നത് എനിക്ക് പറയാൻ പറ്റില്ല, അതിലെല്ലാം തുറന്നു പറഞ്ഞാൽ ഞാൻ പെട്ടുപോകുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ദാസ്, അങ്ങനെ നീ ഒളിച്ചോടാൻ പറ്റില്ലല്ലോ, അമ്മാവൻ പറയുകയാണെങ്കിൽ അമ്മാവനോട് അവൻ പറയുകയാണെങ്കിൽ എല്ലാം പറയട്ടെ എന്ന് കരുതണം, അതിനുള്ള നുണക്കഥ നീ ഇപ്പോൾ തന്നെ കെട്ടി ഉണ്ടാക്കണം എന്ന് പറയട്ടെ. ആ സമയമാണ് അമ്പിളിയുടെ ഫോൺ വരുന്നത്. അപ്പോൾ അമ്പിളിയാണെന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ്. അങ്ങനെ അമ്പിളി ചൂടാവുകയാണ്, രഘുട്ട് എന്താ വിളിക്കാത്ത, അനുവിനോട് കാര്യങ്ങൾ പറഞ്ഞോ, അനുവിനോട് ഞാൻ അവനാണെന്നുള്ള കാര്യം പറഞ്ഞു. അയ്യോ രഘുവേട്ട എന്ത് വിഡിത്തരാണ് ഈ കാണിച്ചിരിക്കുന്നത്, രഘുവേട്ട അനുവിനോട് പറഞ്ഞെന്നോ? അതെ, പറയുകയല്ലാതെ യാതൊരു നിവൃത്തിയില്ല, കാരണം അവൾ അറിയണം, ഇനി അവളിൽ നിന്ന് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ സ്വർണം കൂടി അല്ല അതൊന്നുമില്ല, എന്തായാലും ഞാനും ദാസങ്ങളും കൂടി ഇനി അടുത്ത പ്ലാനാണ്, അമ്മാവനിൽ അവൻ വിവരങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ പേടിക്കേണ്ടതില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് എത്തിക്കുമ്പോഴേക്കും ദാസങ്ങൾ എന്നോട് പറയുകയാണ്, എന്തെങ്കിലും നുണകൾ അമ്മാവനോട് പറഞ്ഞ് പിടിപ്പിച്ചിരിക്കണം എന്നുള്ളത് ദാസങ്ങൾ എന്നോട് പറയാം, ഞങ്ങളത് സംസാരിച്ചിട്ട് വിളിക്കാന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് സുശീലയാണ് തന്റെ മകനോട് ഉപദേശിക്കാൻ ചെറിയ രഘുവിന്റെ കമ്പനി ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. എന്നിട്ട് നിന്നെ അറിയിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ രഘുവിന്റെ ഫോണ് വരുന്നത്. അങ്ങനെ രഘുവിനോട് പറയാൻ ഞാൻ അങ്ങോട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലാസ്റ്റ് സുശീല പൊട്ടിത്തെറിക്കുമ്പോൾ എനിക്ക് പെണ്ണും പെടക്കോഴിയൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുമ്പോൾ സുശീല ആകുന്ന ആണം കെടുന്ന ആ ഒരു സീനാട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയി പറയുന്നില്ല, അത് വന്നിട്ടുണ്ടല്ലോ വീഡിയോ. അങ്ങനെ സുശീല ആകെ പെട്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ കാണിക്കുന്നത് വിനയന്റെ അമ്മയെ അച്ഛനെയാണ്, ലതികയും ലംബോദരനെയാണ്. അവരിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ലതികയോട് പറയണേ, എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, എന്നാലും രഘു നമ്മളെ മറന്നല്ലോ, നമ്മുടെ മകൻ കുരുത്തം കെട്ടവൻ തന്നെയാണ്, മാഷിന്റെ മക്കളെല്ലാവരും ഉണ്ടാവും, മരുമക്കളും ഉണ്ടാവും, ആ സമയം നമ്മൾ മാത്രം അവിടെ ഉണ്ടാവില്ല. വിളിക്കാത്തോടത്തേക്ക് ക്ഷണിക്കാത്തോടത്തേക്ക് നമ്മൾ ചെല്ലുന്നതും അത് തെറ്റല്ലേ, വലിഞ്ഞു കയറി ചെല്ലുന്നത് പോലെയല്ലേ. നീ എന്തിനാ ഇത് ചെന്നേ ആലോചിക്കുന്നത്, ഞാൻ ആലോചിക്കുന്നത് വിളിക്കാത്തതൊന്നുമല്ല, എന്നാലും ചീരുമോളും വിളിച്ചില്ലല്ലോ, അതാ എന്റെ സങ്കടം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും അവർ തിരക്കിൽ പെട്ടിട്ടുണ്ടാവും, വിളിക്കാതിരിക്കില്ല. അവർ പറയും നാളെ ഉദ്ഘാടനം വരെ സമയമുണ്ടല്ലോ, ആ സമയത്തിനുള്ളിൽ അവർ വിളിക്കുമോ, ഇല്ലെങ്കിൽ നമുക്ക് മാഷിനെ വീട്ടിൽ ചെന്ന് മാഷിനോട് കാര്യങ്ങൾ അങ്ങ് പറയണം, അതോടുകൂടി പ്രശ്നത്തിന് പരിഹാരമാവില്ല. അപ്പോൾ ഉടൻ തന്നെ ലതിക പറയണേ, എന്തായാലും എല്ലാവരും എന്റെ മകൻ കാരണം എന്നിൽ നിന്ന് അകന്നു പോകുന്നു, എല്ലാവരും എന്നെ വെറുക്കപ്പെടുന്നു, എന്റെ മകന് വീണ്ടും വീണ്ടും ചെന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ യാചിക്കേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക് വരുന്നത്, ഇനി ഏട്ടനും എന്താണാവോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ലംബോദരൻ പറയാണ്, എനിക്കെന്റെ മകൻ മകനല്ലാതായി മാറില്ലല്ലോ, അതുകൊണ്ട് മോളെ, അതുകൊണ്ട് ലതിക നീ ടെൻഷൻ അടിക്കണം, നമുക്ക് നമ്മുടെ കാര്യത്തിനല്ലേ പോകുന്നത്, അപ്പോൾ ആവശ്യക്കാർക്ക് ഇതില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അങ്ങനെ ആവട്ടെ അല്ലേ എന്നും പറയുന്നുണ്ട്. പിന്നീട് മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി വരുമ്പോൾ ആ നീ ഇന്ന് ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് വരുന്നത്? അതെ, ഉദ്ഘാടനത്തിന് തന്നെയാണ്. എല്ലാവരും പോയോ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും പോയിട്ടൊന്നുമില്ല, നിന്റെ ചിരിച്ചേച്ചിക്ക് വയ്യാതായി. അയ്യോ ചിരിച്ചേച്ചിക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ഉടൻ തന്നെ ഉള്ളിലോട്ട് ഓടുകയാണ്. ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അപ്പോഴേക്കും ഭാനുമ്മ അങ്ങനെ അനുപമ വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയുന്നുണ്ട്, മോളെ എനിക്കിനി ഡോക്ടറെ അടുത്ത് പോകണ്ടേ? ഇല്ല, ചെറിയൊരു പെയിന്. അപ്പോഴേക്കും മഞ്ചാടി വന്നിരിക്കുകയാണ്. എന്താ ചിരിച്ചേച്ചി എന്താ പറ്റിയത്, ഇതിപ്പോൾ സമയമൊക്കെ ആയില്ലേ, അതുകൊണ്ടുള്ള ആ ഒരു വേദനയും കാര്യങ്ങളാണ് എന്ന് അനുപമ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അല്ല ചേച്ചി ഉദ്ഘാടനത്തിന് പോകുന്നില്ല? ഇല്ല, ചിരുവിന് വയ്യാത്തത് കൊണ്ട് തന്നെ ഇനി പോകുന്നില്ല, ഇവളെ ഒറ്റക്കിട്ട് പോകാൻ പറ്റിയ ആ ഒരു അവസ്ഥയല്ലല്ലോ, മോള് പോയിക്കോ എന്ന് പറയുമ്പോൾ മഞ്ചാടി പറയാം തനിയെ എനിക്ക് പോകാൻ എനിക്ക് എന്തോ ഒരു മടിയാ, അപ്പം എനിക്കും പോയ്യ. അപ്പം ചിരു പറയുന്നുണ്ട് അത് അമ്പിളി ചേച്ചിക്ക് വിഷമാവും, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോ. ഇല്ല മോളെ, നിന്റെ ഈ ഒരു അവസ്ഥയിൽ നിന്നെ ഇട്ട് പോകാനും പറ്റില്ല, ഭാനുമ്മ ഉണ്ടല്ലോ അത് പറഞ്ഞിട്ട് പറ്റില്ല എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയുന്നത് ഞാൻ ഹോസ്റ്റലിലോട്ട് പോകുന്നില്ല, കോളേജിലോട്ട് പോട്ടെ. അപ്പോൾ ഉടൻ തന്നെ ചിരു പറയും ഇനിയിപ്പോൾ കോളേജിലൊന്നും പോകണ്ട, അച്ഛനും മൊത്തം നമുക്ക് എല്ലാവർക്കും ഒത്ത് ഇവിടെ നിന്ന് താമസിക്കാം, അതല്ലേ സുഖം എന്നൊക്കെ പറയുമ്പോൾ ആ എന്നാ അങ്ങനെ ആവട്ടെ എന്ന് പറയണം. പിന്നീട് ഇങ്ങനെ കാണിക്കുന്നത് ഈ പറയുന്ന രാമനാഥന്റെ വീടാണ്. രാമനാഥന്റെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സീനാണ്. ആ സമയം രാമനാഥന്റെ മുന്നിൽ വെച്ചിട്ട് ധനൻ പറയാണ്, എന്തായാലും ആ മയൂരി ഗാർമെൻറ്റ്സ് എന്ന് മാറ്റാത്തതിന്റെ കള്ളിയാണ് എനിക്ക് മനസ്സിലാവാത്തത്. മഹാലക്ഷ്മി എന്നായിരുന്നല്ലോ രഘുവിന്റെ ആദ്യത്തെ കമ്പനിയുടെ പേര്, ഇപ്പം എന്താ അത് ഇടാത്തത്? അപ്പോൾ ഉടൻ തന്നെ ഇത് പറഞ്ഞ വാസന്തി പറയണേ, അത് ഇടില്ലല്ലോ, കാരണം അവരുടെ മകളല്ലേ. അപ്പോഴേക്കും തന്നെ പറയാം, അതെങ്ങനെ ഇടാൻ പറ്റും, പറ്റത്തില്ലല്ലോ, കാരണം അത് കത്തിപ്പോയില്ലേ, ഇനി ആ പേര് എന്തായാലും നാശം പിടിക്കുമെന്ന് കരുതിയിട്ടായിരിക്കും. അപ്പോൾ തന്നെ വാസന്തി പറയണ, മകള് മകളല്ലാതെ ആവില്ലല്ലോ, മകളുടെ പേരെന്തായാലും രഘു ഇടുമായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ ശബരി പറയാണ്, മയൂരി ഗാർമെൻറ്റ്സ് എന്ന് പറയുന്നത് അത്രയും നല്ല ഫേമസ് ആയ ഒരു പ്രൊഡക്റ്റാണ് അവരുടെ. അതൊരു ഇതിൽ തന്നെ പിടിച്ചെടുത്ത ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് ആരും മാറ്റാൻ ശ്രമിക്കില്ല. അതിനുള്ള പൈസ കൂടിയാണ് രഘുവേട്ട ഇത്രയും പൈസ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ പറയാം, അതിനുള്ള പൈസ ആ ബ്രാൻഡ് നെയിം ആയതുകൊണ്ട് അതിനുള്ള പൈസ കൂടി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ദയ പറയാണ്, ഇനിയിപ്പോൾ മയൂരിയല്ലേ നമ്മുടേതോ, അപ്പോൾ നമ്മുടെ കമ്പനിക്ക് ഇനി കോട്ടം തട്ടുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ ഇവിടെ അനിത പറയാണ്, അങ്ങനെയൊന്നുമില്ല ദയെ, ഓരോരുത്തർക്കും ഓരോരോ ബിസിനസ്സാണ്, അത് ഓരോരുത്തർക്ക് കിട്ടേണ്ട ലാഭം ഓരോരുത്തർക്ക് കിട്ടും. മറ്റ് കമ്പനി തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവൻ താന്നു പോകുമെന്നൊക്കെ തോന്നുന്നതിന്റെ തോന്നലാണ്, ആദ്യം അവനിലുള്ള വിശ്വാസമാണ് വേണ്ടത്. അപ്പോഴേക്കും ശബരി പറയണേ, ഇതാദ്യം കണ്ട് പഠിക്കുമെന്ന് പറയണേ. അപ്പോഴേക്കും ധനം പറയണേ, അതിനെങ്ങനെ ഇവൾക്ക് വെറും കുനിഷ്ട് ബുദ്ധിയല്ലേ ഉള്ളൂ. അപ്പോൾ വാസന്തി പറയും, ശരിയാണ്, ഇവൾക്ക് കുനിഷ്ട് ബുദ്ധിയല്ലേ ഉള്ളൂ. അത് കേൾക്കുന്ന ദയ പറയണേ, എനിക്ക് കുനിഷ്ടില്ല, നിങ്ങൾക്കാണ് കുനിഷ്ട്. ഇവിടെ അശോകേട്ട 50 ലക്ഷവുമായി വരുന്നുണ്ടെന്ന് കണ്ടപ്പോഴല്ലേ നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടതെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന വാസന്തി ചോദിക്കുകയാണ്, നീ ഞങ്ങളുടെ ബെഡ്റൂമിൽ വന്നിട്ടാണ് കിടക്കുന്നത്, ഛേ നിങ്ങൾ എന്ത് വർത്താനാണ് പറയുന്നത്, ഇത്രയും അറമറ്റ വാക്കുകൾ പറയരുതെന്ന് പറയണേ. അപ്പോഴേക്കും വാസന്തി പറയണേ, നീ പറയുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല, നീ എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ ദയ പറയണേ, ഞാൻ എന്റെ രഘുവേട്ടനും എന്റെ അമ്പിളി ചേച്ചി എന്റെ ചേച്ചിയാണ്, അത് നീ ഓർമ്മയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംസാരങ്ങളും സംസാരിക്കില്ലല്ലോ എന്ന് പറയണേ. അപ്പോഴേക്കും അവിടെ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. രാമനാഥനെ ഒന്ന് നിർത്തുന്നുണ്ട്, ഭക്ഷണത്തിന് മുന്നിലിരുന്ന് വഴക്കിടുന്ന ഈ സ്വഭാവം ഇനി നിർത്താനായില്ലേ, എത്ര ചിട്ടാ സഹിക്കുന്നൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ്. ആ സമയം ഉടൻ തന്നെ വാസന്തി പറയാണ്, ഞങ്ങളൊരു തമാശ ഉൾക്കൊള്ളാനാവുന്ന ആളുകളോട് തമാശ പറയുക, അല്ലാത്തവരോട് തമാശ പറയരുതെന്ന് പറയുമ്പോൾ ഇതൊക്കെ ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും നാളെ ഞങ്ങളും കൂടി പോണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛനും പോരേന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ പോരുന്നില്ല, ശബരിയും ദയാണ് അവിടെ പോകേണ്ടത്, അവർ പോവുക തന്നെ, പിന്നെ ദയ നാളെ വരും, വരാതിരിക്കത്തൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവരുടെ ഉദ്ഘാടനമാണ്. ആ ഉദ്ഘാടനത്തിന് ഈ പറയുന്നത് പോലെ തന്നെ ദയ, ശബരി, ധനൻ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉദ്ഘാടനത്തിൽ തിരികൊളുത്തിയും കൊണ്ടിരിക്കുകയാണ് മാഷ്, ദാസ്, പിന്നീട് അമ്പിളിയും രഘുവും. അത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മുടെ ദയക്ക് കൊടുക്കുമെന്ന് ഇങ്ങനെ പറയാണ്. ആ സമയം ദയയുടെ കയ്യിൽ ഈ വിളക്കങ്ങ് കൊടുത്തുടനെ തന്നെ ദാസ് പറയാം, അയ്യോ നമ്മുടെ ജയന് കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ വിളക്കങ്ങ് വാങ്ങിച്ച് ദയ കത്തിക്കാൻ അനുവദിക്കാതെ ജയന് കൊടുക്കുകയാണ്. അപ്പോൾ ദയക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ വാസന്തി പറയാണ്, സോറി ധനം പറയാണ്, വിട്ടേക്ക് ദയ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ശബരിയും പറയാം, അത് വിട്ടേക്ക് എന്ന് പറയണേ. അങ്ങനെ പിന്നീട് വിളക്ക് കത്തിക്കുന്നുണ്ട്. പിന്നീട് ഒരു തിരിയും കൂടി കൊളുത്താനുണ്ടല്ലോ എന്ന് മാഷ് പറഞ്ഞിട്ട് വേറൊരാൾക്കാണ് കേട്ടോ കൊടുക്കുന്നത്, മകൾക്ക് കൊടുക്കുന്നില്ല. അത് അവരുടെ അടുത്തൊരു വീഴ്ച തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ദയക്ക് അതിന്റെ മുകളിൽ അങ്ങ് ദേഷ്യവും വാശിയൊക്കെ കയറുന്ന ആ ഒരു എപ്പിസോഡിലാണ്, ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.